ഇതാണ് ഇപ്പോഴത്തെ താരം അല്ലേ?
അതെ അതെ, ഇതാണ് ഇപ്പോഴത്തെ താരം.
ഓക്കെ, ലാറ്റക്സ് ആണ്.
ലാറ്റക്സ് ആണ്. അത് ഇവിടുത്തതല്ല, നമുക്ക് തായ്ലാണ്ട് ലാറ്റക്സ് ആണ്. വാഷബിൾ ടൈപ്പാണ്. ഇതാ താഴെ വിരിക്കുക, ഒരാൾ സുഖമായിട്ട് കിടക്കുക. അതാ ഇതാണ് ലാറ്റക്സ് പില്ലോ.
ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? എന്താണ് സമ്മാനം?
നമുക്കൊരു 10 കളറോളം നമുക്കുണ്ട്. അത് മാത്രമല്ല, ഇതിന് 2 ലാറ്റക്സ് പില്ലോവും ഫ്രീ.
Latex pillow.
ഇതിന് 2 ലാറ്റക്സ് പില്ലോവും ഫ്രീ, ഒരു ബെഡ്ഷീറ്റും ഫ്രീ, 2 പില്ലോ കവറും ഫ്രീ, ഡോർ ഡെലിവറിയും ഫ്രീ.
ഓക്കെ,
ഇതാവും ഇതാ ഓരോരോ കളേഴ്സിൽ ഇതാ ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്.
ഇതാ നമുക്ക് ഓരോരോ കളേഴ്സിൽ ഇഷ്ടംപോലെ കളേഴ്സിൽ നമുക്ക് കാണാം.
ഓക്കെ, ഞാൻ എത്തിയിട്ടുള്ളത് കോയമ്പത്തൂരിലുള്ള ST മാട്രസിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, നല്ല വിലക്കുറവാണ്. നമുക്കൊന്ന് ഫാക്ടറിക്കുള്ളിലേക്ക് പോയാലോ? വന്നോളൂ. ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? എന്താണ് സമ്മാനം?
ഇതാ
ദേ കണ്ടോ, ഈ
ഇതാണ് ബെഡാണ്, സിംഗിൾ മാട്രസ് ആണ് സമ്മാനം.
ഒരു വീഡിയോ കാണുന്ന സമ്മാനം. ഇത് കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
ഇത് കൂടുതൽ ഷെയർ ചെയ്യുക, പിന്നെ അത് മാത്രമല്ല നല്ലൊരു കമൻറ്റ് ഇടുക, ഈ ചാനൽ ഫോളോ ചെയ്യുക.
ഓക്കെ, നിങ്ങൾ ചെറിയൊരു കാര്യം ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആണ് ഇത് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടന്റ് കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, കൂടാതെ നമ്മുടെ ചാനൽ KRISHI MITHRA TV ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്താണ് ഈ സമ്മാനം ഇരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗിവേയുടെ കാര്യം പറഞ്ഞിരുന്നു. അത് ഇതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്തതിൽ നിന്ന്, ചാനൽ ഫോളോ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് സമ്മാനം പറഞ്ഞിരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തു, ശരിയല്ലേ?
പോയ വീഡിയോയിൽ നമുക്കൊന്ന് ഒരു ഗിവ് അവേ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാണ്. കൂടുതൽ ഷെയർ ചെയ്തവർക്ക് അവർക്ക് വേണ്ടി ഗിവ് അവേ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ആളിൽ നിന്ന് ഒരാൾ എടുത്തിരിക്കുകയാണ്, സൂപ്പറാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബെഡ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. കൂടുതൽ ഷെയർ ചെയ്തുകൊണ്ട് നമ്മളുടെ ചാനലും പോയ ഒരു ചാനൽ കൃഷിമിത്ര പറഞ്ഞ ഒരു ചാനലിലേക്കും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ബെഡ് ഗിവ് ആയിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുന്നത്.
ഇത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഇതേപോലെ കിട്ടി വാങ്ങിക്കാൻ നന്ദിയുണ്ട്.
അതെ, കൊടുത്തു.
കൃത്യമായിട്ട് കൊടുത്തു. ഓക്കെ, അത് ഇദ്ദേഹം നിർബന്ധമുള്ള കാര്യമായിരുന്നു, അത് കൃത്യമായിട്ട് സമ്മാനം എത്തിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ആ സമ്മാനം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇത് അടുത്തൊരു എപ്പിസോഡാണ്. ഇത് മാക്സിമം ഷെയർ ചെയ്താൽ ഒരുപക്ഷെ ആ ഒരു ഭാഗ്യശാലി നിങ്ങളായേക്കാം. വരുന്ന എപ്പിസോഡിലെല്ലാം ഗീവ് അവേ. അതാണ് ഈ ഒരു കമ്പനിയുടെ, ഈ ഒരു ഫാക്ടറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഫാക്ടറിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ പേരും നമ്മുടെ ഫാക്ടറിയുടെ പേര്, ലൊക്കേഷൻ എല്ലാം ഒന്ന് പറഞ്ഞോളൂ.
നമ്മളുടെ കമ്പനിൻ്റെ പേര് വന്ന് ST mattress ആണ്. ബ്രാൻഡിൻ്റെ നെയിം വന്ന് സ്ലീപ്പ് സ്റ്റാർ പ്ലസ് പ്ലസ്. അതുപോലെ മാത്രമല്ലാണ്ട് ഡോക്ടർ മാർക്ക് പറഞ്ഞ ബ്രാൻഡാണ്. രണ്ട് ബ്രാൻഡാണ്. നമുക്ക് കോയമ്പത്തൂരാണ് ഫാക്ടറി ഉള്ളത്.
ഫാക്ടറി ഉള്ളത്.
നമുക്ക് അതായത് കേരളത്തിൽ രണ്ട് ഭാഗത്ത് നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
ഓക്കെ
ഒന്ന് നമുക്കൊന്ന് തൃശ്ശൂരും ഒന്ന് വന്ന് നമുക്ക് മണ്ണാർക്കാടും.
ഓക്കെ,
ഈ രണ്ട് ഭാഗത്ത് നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
ഔട്ട്ലെറ്റ് ഉണ്ട്.
ഔട്ട്ലെറ്റ് ഉണ്ട്.
അവിടെ ഒന്ന് നേരിട്ട് കളക്ട് ചെയ്യാനും പറ്റും.
നേരിട്ട് അവിടെ നിന്ന് വന്ന് കളക്ട് ചെയ്യുക. നമുക്ക് ഇവിടെ വന്ന് വാങ്ങണം പറഞ്ഞാൽ ഇവിടെ വന്ന് വാങ്ങിക്കുക. ഇത് എന്തിനാണ് ഇവിടെ ഫാക്ടറി ഉള്ളത്, അവിടെ എന്തിനാണ് ഔട്ട്ലെറ്റ് ഉള്ളത്? kerala ത്തിലെ മക്കൾക്ക് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് അവിടെ ഫാക്ടറി ഔട്ട്ലെറ്റ് തുടങ്ങിയിരിക്കുകയാണ്.
ഓക്കെ
അതുമാത്രമല്ല നമുക്ക് തമിഴ്നാട്ടിലും ചെന്നൈയിലും ഉണ്ട്, മധുരയിലും ഉണ്ട്, രണ്ട് ഭാഗത്തുമുണ്ട്.
ഓക്കെ ഓക്കെ,
നമുക്ക് കസ്റ്റമൈസ് തമിഴ്നാട്, kerala, ആന്ധ്ര, കർണാടക 4 സ്റ്റേറ്റിലേക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അയക്കുന്നുണ്ട്, ഡെലിവറി ചാർജ് വാങ്ങുന്നില്ല.
ഡെലിവറി ചാർജ് നമ്മൾ വാങ്ങുന്നില്ല, ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുകയാണ്. നമുക്ക്
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന പ്രൈസിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു മാട്രസ് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് പ്രൈസ് ഉൾപ്പെടെ തന്നെയാണ് നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യം അറിയേണ്ടത് എങ്ങനെയാണ് ഇത്ര വിലക്കുറവ് കൊടുക്കാൻ സാധിക്കുന്നത്?
വിലക്കുറവിൽ കൊടുക്കാൻ സഹായിക്കുന്നത് വന്ന് നമുക്കിന്ന് ഡയറക്റ്റ് ഫാക്ടറി, നമുക്ക് ഇടയിൽ ഈ ഡീലർഷിപ്പോ അങ്ങനെ നമുക്കൊരു ഇല്ല.
ഓക്കെ, ഇടനിലക്കാരില്ല.
ഡയറക്റ്റായിട്ട് നമുക്ക് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് പോവുകയാണ്.
Okay
നമുക്ക് ഔട്ട്ലെറ്റ് അതുകൊണ്ടാണ് kerala ത്തേക്ക് നമുക്ക് കൊണ്ടുവന്നത്. ഈ kerala ത്തിൽ നമുക്കൊരു ഭാഗത്ത് സപ്ലൈ ചെയ്ത് അവരിൽ നിന്ന് ഒരു ഡീലർഷിപ്പ് എടുത്ത് അവരിൽ നിന്ന് ഇതെന്ന് കേട്ടാൽ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലാണ് ഒരുപാട് പൈസ പോവുക. അപ്പോൾ അതുകൊണ്ട് ഈ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് നമുക്ക് കൊടുക്കുന്നത്.
okay okay okay
അതുകൊണ്ടാണ് ഇത്രയും ചീപ്പായിട്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്.
okay, നമ്മളിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഫാക്ടറിയിൽ നിന്ന് നമ്മളിപ്പോൾ വീഡിയോ വഴി നേരിട്ട് കസ്റ്റമറിലേക്ക്, അല്ലെങ്കിൽ ഫാക്ടറിയിൽ നിന്ന് ഇവരുടെ തന്നെ ബ്രാഞ്ച് വഴി നേരിട്ട് കസ്റ്റമറിലേക്ക്, ഇടനിലക്കാരില്ല.
അതെ, കസ്റ്റമർക്ക് ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ സാധിക്കുന്നത്.
അതെ
നമ്മുടെ ഇവിടെ മാട്രസ് ഇപ്പോൾ ഒരുപാട് പേർക്ക് മാട്രസിൻ്റെ വില കൂടുതൽ കാരണം വാങ്ങാൻ പറ്റാതെ ഇരിപ്പുണ്ടാവും.
അതെ അതെ.
അപ്പോൾ എനിക്കറിയേണ്ടത് ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
നമുക്ക് വന്ന് അതായത് സ്ലിം ബെഡ് പറയും, ഒരാൾ കിടക്കുന്ന മാട്രസ് നമുക്ക് 800, അതായത് 800 രൂപ മുതൽ തുടക്കമാണ്.
ഓക്കെ, നമുക്കൊന്ന് കണ്ടാലോ?
ഓ കാണാം. ഇതാ നമ്മളുടെ മാട്രസ് ചോദിച്ചില്ലേ, 800 രൂപയേ ഉള്ളൂ. 800 രൂപ, ഒരു 800 രൂപ ഒരാൾ കിടക്കുന്ന മാട്രസ്സാണ്. ഒരു ഭാഗത്തല്ല, രണ്ട് ഭാഗത്തും ഉപയോഗിക്കുക. വാഷബിൾ ടൈപ്പാണ്. ഇതാ താഴെ വിരിക്കുക, ഒരാൾ സുഖമായിട്ട് കിടക്കുക. അതാ
ഓക്കെ, ഇത്രയേ ഉള്ളൂ, 800 രൂപ.
800 രൂപ വാഷബിൾ ടൈപ്പാണ്. ഇതാ എങ്ങനെ വേണമെങ്കിലും തിരിയാം, അതിൽ ഡിസ്റ്റൻസ് ഉണ്ട്.
ഓക്കെ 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 ഓക്കെ, 800 രൂപയ്ക്ക്.
വെറും 800 രൂപയാണ് ഒരാൾ കിടക്കുന്ന മാട്രസ്. അതിൽ കുറേ കളേഴ്സിലുണ്ട്. ഇതാ ഇതാ രണ്ട് ഭാഗത്തും ഓരോ കളറ്.
ഓക്കെ, ഒത്തിരി ഓപ്ഷൻ ഉണ്ട്. രണ്ട് സൈഡിലും ഓരോ കളറാണല്ലേ?
ഇതാ ഇതാ അത് ഇതേപോലെ തന്നെ വിരിച്ച് കിടക്കുക.
ഓക്കെ ഓക്കെ
ഇങ്ങനെ കുറേ മാട്രസ്സുകൾ നമുക്ക് ഒരാൾ കിടക്കുന്നത്, രണ്ടാൾ കിടക്കുന്നത്, അതിനെക്കാട്ടി വലുത് കസ്റ്റമൈസ് ഏത് സൈസ് ചോദിച്ചാലും കൊടുക്കാനുള്ളത് അത് നമുക്കുണ്ട്.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഏത് സൈസായാലും അതാണ്.
നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഏതൊരു സൈസിലായിട്ട്. ഓക്കെ ഓക്കെ, ഇത് എത്ര പ്രൈസ്?
ഇതിന് MRP വില വന്ന് 5500 ആണ്. നമ്മളിപ്പോൾ ഓഫർ വിലയിൽ നമ്മൾ കൊടുക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഇതൊക്കെ ഓഫർ വിലയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് 3500-ന്.
3500.
3500, 4 ഇഞ്ച് കാണാം, 4 ഇഞ്ച് കാണാം.
ഓക്കെ, 4 ഇഞ്ച് തിക്നെസ് ഉണ്ടല്ലേ?
ഫോം 4 ഇഞ്ച് തിക്നെസ് ഉണ്ട്.
ഓക്കെ
ഇതാ ഫോമിൻ്റെ ബെഡാണ്. ഒരു കൊല്ലത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്, ഒരു പില്ലോസും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഒരു കൊല്ലം വാറണ്ടി, ഒരു പില്ലോ ഫ്രീ.
ഒരു കൊല്ലം ഒരു പില്ലോവും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ പറയുന്നതെല്ലാം കൊടുക്കൂലല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, 3500 രൂപ.
3500. ഇതാണ് കസ്റ്റമൈസ് സൈസ്. കസ്റ്റമൈസ് സൈസ് പറഞ്ഞില്ല, ഇതാണ് കസ്റ്റമൈസ് സൈസ്. കസ്റ്റമേഴ്സ് ഏത് സൈസ് ചോദിച്ചാലും നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇതൊരു ബെഡാണ്. ഇത് 4 ഇഞ്ച് ബെഡ്. ഇത് കസ്റ്റമൈസ് 2 അടി വീതിയും 5 അടി നീളം. കസ്റ്റമൈസ് ഏത് സൈസ് ചോദിച്ചാലും നമുക്ക് കൊടുക്കും.
ഓക്കെ, ഇതിന് പ്രൈസ് വരുന്നത് എത്രയാ?
ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ നമുക്ക് കൊടുക്കുന്നത് വില വന്ന് വെറും 1950, 1950, 50.
1950. ഓക്കെ, തിക്നെസ് ഒന്ന് കാണിച്ചേ.
തിക്നെസ് 4 ഇഞ്ച്.
ഓക്കെ, ഇത്രയും തിക്നെസ് ഉള്ളതാണല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ 2000 അത് വാങ്ങാൻ പറ്റും.
അതെ
സാധാരണ വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒന്നാണ് ഡബിൾ ബെഡ് അല്ലേ?
അതെ, ഡബിൾ ബെഡ്.
ഡബിൾ ബെഡ് ആ ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, ഇത് MRP വില വന്ന് 9000 റുപ്യാണ്. 9 MRP നമ്മുടെ വില.
MRP വേണ്ട, നമ്മുടെ വില. നമ്മുടെ വില എത്രയാ
ഇപ്പോൾ ഞാൻ വില ഇപ്പോൾ കൃഷിമിത്രയ്ക്ക് വേണ്ടി ഞാൻ വില പറയുന്നത് 5500-ന് 2 പില്ലോവും കൊടുക്കാം, ഒരു കൊല്ലം വാറണ്ടിയും കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം.
പറഞ്ഞോളൂ. 5,500-ന്.
5500-ന്
5,500-ന്. ഇത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. 5,500-നാണ് ഈ ഒരു ഐറ്റം കൊടുക്കാന്ന് പറയുന്നത്. പ്ലസ് 2 പില്ലോ
2 പില്ലോവും കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം.
ഡെലിവറിയും കൊടുക്കാം. ഡെലിവറി ചാർജ് ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ 5,500 എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്ന പ്രൈസാണ് അല്ലേ?
അതെ അതെ,
kerala ത്തിൽ എവിടേക്കായാലും 5,500 തന്നെയാണ് ഡബിൾ ബെഡ്. ഇതേ കണ്ടില്ലേ തിക്നെസ് നോക്കിയേ,
4 ഇഞ്ച് തിക്നെസ് ആണ്.
കണ്ടോ? 4 ഇഞ്ച് തിക്നെസ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു വർഷം വാറണ്ടി അല്ലേ?
ഒരു വർഷം വാറണ്ടി.
ഒരു വർഷം വാറണ്ടി. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്?
ഇത് വന്ന് സ്റ്റിച്ചിങ് സെക്ഷനാണ്.
ഓക്കെ
ഇത് വന്ന് ബെഡ് വന്ന് ഇതിലാണ് സ്റ്റിച്ച് ചെയ്യുക. ഇത് നമുക്ക് ഇവിടുത്തെ മെഷീനല്ല, ഇത് വന്ന് ജർമ്മൻ്റെ മെഷീനാണ്.
ഓക്കെ,
നമ്മൾക്ക് ഇതാണ് പോക്കറ്റ് സ്പ്രിംഗ് ആണിത്. ഇതാണ് ടാട്ടൻ്റെ സ്റ്റീലാണ് ഉപയോഗിക്കുക. നമ്മൾ വന്ന് ലോക്കൽ സ്റ്റീൽ നമ്മൾ ഉപയോഗിക്കില്ല, ടാട്ടൻ്റെ സ്റ്റീൽ മാത്രം.
ടാറ്റയുടെ സ്റ്റീൽ അതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം കസ്റ്റമറിന്.
അതെ, അതുകൊണ്ടാണ് ഇത് വന്ന് നമുക്ക് 8 ഇഞ്ചാണ്. നമുക്ക് മാർക്കറ്റിൽ എല്ലാവരും ഇടുന്നത് വന്ന് 6 ഇഞ്ച് സ്പ്രിങ്ങാണ് ഇടുക.
ഓക്കെ ഓക്കെ
6 ഇഞ്ച് വരുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് 5 ഇഞ്ചാണ് ഉണ്ടാകുക. പക്ഷെ നമുക്ക് എല്ലാ കുൾട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് 6 ഇഞ്ച് വരും. നമ്മൾ അങ്ങനെയില്ല, നമുക്ക് 8 ഇഞ്ച് സ്പ്രിങ്ങാണ്.
ഓക്കെ,
8 ഇഞ്ച് സ്പ്രിങ്, ടാട്ടൻ്റെ സ്റ്റീല്.
8 ഇഞ്ച്.
അത് മാത്രമല്ല ഈ കോട്ടൺ ബെൽറ്റ് ആരും ഇടില്ല, നമ്മൾ കോട്ടൺ ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ്.
ഓക്കെ,
1500 GSM cotton belt. അതിന് മുകളിൽ നമുക്ക് ഇതാ 10 mm ഫോം, അതിൻ്റെ ഉള്ളിൽ അതിന് മുകളിൽ നമുക്ക് 2 ഫോമും, അത് മാത്രമല്ല 350 GSM ക്ലോത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ടോട്ടൽ 8 ഇഞ്ചാണിത്. ഇത് 8 ഇഞ്ച് 7 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെയാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ബെഡിന്.
8 ഇഞ്ച്. ഓക്കെ, ഈ GSM കാര്യമുണ്ടല്ലേ?
അതെ, ഈ GSM ക്ലോത്ത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിലും കുറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇത് 150 GSM ഉണ്ട്, ഇതിൽ വന്ന് 200 GSM ഉണ്ട്.
അതെ അതെ, ഇത് നമുക്ക് ക്ലോത്തിൽ കൈ വയ്ക്കുമ്പോഴേ അറിയാം ആ ഒരു ക്ലോത്ത് തന്നെ ഒരു അല്ലേ അത്യാവശ്യം തിക്നെസ് വരുന്നുണ്ട്.
നമ്മൾ വന്ന് അറിയാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്ലോത്തിൻ്റെ ഇത് കണ്ടു തന്നെ അറിയാം. നമുക്ക് 350 GSM അത് നെറ്റേഡ് ക്ലോത്താണ്.
അതെ അതെ,
നമ്മൾ ഈ ചൈന ക്ലോത്തോ ഈ കൊറിയൻ ക്ലോത്തോ ഇങ്ങനെ പോളിസ്റ്ററോ ഇങ്ങനത്തെ ക്ലോത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഓക്കെ
നമുക്ക് എല്ലാം നെറ്റേഡ് ക്ലോത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ, ധൈര്യമായിട്ട് കസ്റ്റമറിന് കൊടുക്കാം.
വേറെ ഒന്നുമില്ല. 7 ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണിത്.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ അത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇത് വന്ന് നമുക്ക് ഒരു ഭാഗത്ത് ഇരുന്നാലും ഒരു ഭാഗത്ത് അണക്കം ഉണ്ടാവില്ല. ഇതിൽ കൂടുതൽ ആരെ വാങ്ങിക്കുന്നത് കേട്ടോ ന്യൂലി കപ്പിൾസ്, പുതിയ കല്യാണക്കാർക്ക്. എന്താ കേട്ടോ, ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് അണക്കം ഉണ്ടാവില്ല. അതാണ് 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ, അതാണ് നമ്മൾ ഈ ബെഡിൻ്റെ പ്രത്യേകത.
അതാണ് പ്രത്യേകം പ്രത്യേകം.
ഓക്കെ, ഈ സ്പ്രിംഗ് ബെഡിൽ എത്ര ടൈപ്പ് വരുന്നത്? 2 ടൈപ്പ് അല്ലേ?
സ്പ്രിംഗ് ബെഡിൽ 2 ടൈപ്പ് ഉണ്ട്. ഇത് വന്ന് പോക്കറ്റ് സ്പ്രിങ്, ഇതിൻ്റെ മുന്നിലുള്ളതാണ് ബോണൽ സ്പ്രിങ് പറയും.
Pocket.
അത് വന്ന് basic spring, അത് നമ്മൾക്കുണ്ട്.
Okay okay okay
അത് കുറച്ച് മൂവ്മെൻറ്റ് കുറവാണ്. ഇപ്പോൾ ഞാൻ കൂടുതൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത് വന്ന് പോക്കറ്റ് സ്പ്രിങ്ങും ഓർത്തോ ബെഡും തന്നെ റെക്കമെൻഡ് ചെയ്യുക. നമുക്കിപ്പോൾ നിങ്ങൾക്ക് ബോണൽ സ്പ്രിങ് ഞാൻ കാണിച്ചു തരാം.
okay, bone spring ബോൾ സ്പ്രിങ് ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, അതുമുണ്ട്, അതും കാണിച്ചു തരാം.
ഞാൻ ഈ സ്പ്രിങ് ടൈപ്പൊക്കെ എടുത്തെടുത്ത് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്ത് എനിക്കറിയാം കാര്യങ്ങൾ, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് ചോദിക്കുന്നത്. ഇതിൻ്റെ ടൈപ്പുകളും കാര്യം നമുക്കറിയാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ചോദിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
ഇതിപ്പോൾ എന്താ സെറ്റ് ചെയ്യുന്നത്?
ഇതാണ് ഓർത്തോ ബെഡ്. അതായത് നടുവേദന പ്രശ്നമുള്ളവർക്ക് യൂസ് ചെയ്യാനുള്ള ബെഡുകളാണ്. ഇതാണ് ഓർത്തോ ബെഡ്.
ഓർത്തോ ബെഡ് അല്ലേ?
ഇതാണ് റീബോണ്ടഡ് പറയും. ഇത് വന്ന് ഓരോരോ കണത്തിലുണ്ട്.
ഓക്കെ,
ഇപ്പോൾ 2 ഇഞ്ച് റീബോണ്ടഡ് ആണ് ഉപയോഗിക്കുന്നത്. 2 ഇഞ്ച് സോഫ്റ്റ് ഫോം. കസ്റ്റമൈസ് 4 ഇഞ്ച് ചോദിക്കും, 6 ഇഞ്ച് ചോദിക്കും, 8 ഇഞ്ച് ചോദിക്കും, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഓക്കെ
ഇപ്പോൾ അതുകൊണ്ട് 2 inch rebonded, 2 inch soft foam ഇട്ടുങ്ങാണ്ട് റെഡിയാക്കുക.
okay, ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഓർത്തോ ബെഡ് സെറ്റ് ചെയ്യുന്നത്.
ഇതാണ് ഓർത്തോ ബെഡ് സെറ്റ് ചെയ്യുന്നത്. ഇതിന് മേലെ ക്ലോത്ത് വരും. ക്ലോത്ത് കഴിഞ്ഞ് ഫിനിഷിങ് കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങിലേക്ക് പോകും. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടാണ് വരിക.
ഓക്കെ, ഇതിൻ്റെ മുകളിൽ വരുന്ന ക്ലോത്തൊക്കെ നമുക്ക് കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് കളർ സെറ്റ് ചെയ്യാമല്ലോ.
ഇത് കളേഴ്സ് എല്ലാം ഇടും. അത് ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ്. നമുക്കൊരു നമ്മുടെ കയ്യിലെല്ലാ കളർ ഇട്ട് കൊടുക്കും. അവർക്ക് ഏതാ കളർ വേണ്ടി പറഞ്ഞാൽ ഈ കളർ ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാം. അതെ വെക്കാം.
ഓക്കെ ഓക്കെ, ഇവിടെ മേക്ക് ചെയ്യുന്ന മാട്രസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നിങ്ങൾ പറയുന്ന മെറ്റീരിയൽ പിന്നെ കളറായാലും എന്തായാലും നിങ്ങൾക്കെല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഫാക്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളതും ഏതെങ്കിലും സെലക്ട് ചെയ്ത് നമുക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് മാട്രസിൻ്റെ സൈസ് ആയാലും കളറായാലും എന്തായാലും മെറ്റീരിയൽ ആയാലും എല്ലാം നിങ്ങളുടെ ചോയ്സാണ്, അതല്ലേ?
അതെ അതെ, കസ്റ്റമൈസ് സൈസ് തന്നെ എല്ലാമേ എല്ലാ കസ്റ്റമറിൻ്റെ കയ്യിൽ തന്നെ അവർ തരുന്നത് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണത്.
ഓക്കെ, എല്ലാം കസ്റ്റമറുടെ കയ്യിലാണ്. ഓക്കെ ഓക്കെ, ഇനി വേറൊരു കാര്യം എടുത്തു പറയാം. നമ്മളിപ്പോൾ ഒരു മാട്രസ് വാങ്ങുമ്പോഴേക്കും അതിനകത്ത് എന്തൊക്കെയാണെന്ന് അവർ പറയുന്ന വിശ്വസിച്ച് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ മേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ എടുത്ത് അയക്കാൻ പറ്റില്ലേ?
വീഡിയോ കസ്റ്റമൈസ് വേണം പറഞ്ഞാൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാം, അതും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കസ്റ്റമർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന മെറ്റീരിയലിൽ നിങ്ങൾ ബെഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ വരെ ഇവരെടുത്ത് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അല്ലാതെ ഈ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊളിച്ച് നോക്കാനോ അതിനൊന്നും ആരും നിൽക്കാറില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ വരെ അവർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ താരം അല്ലേ?
അതെ അതെ, ഇതാണ് ഇപ്പോഴത്തെ താരം.
ഓക്കെ, ലാറ്റക്സ് ആണ്.
ലാറ്റക്സ് ആണ്. അത് ഇവിടുത്തതല്ല, നമുക്ക് തായ്ലാൻഡ് ലാറ്റക്സ് ആണ്.
ഓക്കെ, എന്താ ഇത് പ്രത്യേകത?
നമുക്ക് അവിടെ നിന്ന് വരികയാണ് ഇത്.
എന്തുകൊണ്ട് ഇത്രയും പേര് ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഇത് സെലക്ട് ചെയ്യാൻ എന്താ കാരണം എന്ന് ചോദിച്ചു പറഞ്ഞാൽ, ഇത് കസ്റ്റമൈസ് ഒരുപാട് ചോദിക്കാൻ എന്താ, ഇത് വന്ന് കൂളിംഗ് ആണ്, തണുപ്പുണ്ടാവും, ശരീരത്തിലെ ഏറ്റവും നല്ല തണുപ്പുണ്ടാവും.
ഓക്കെ ഓക്കെ, നല്ല തണുപ്പുണ്ടാവും.
അതുമാത്രമല്ല ചോറ ഓട്ടം കറക്റ്റായിട്ടുണ്ടാവും, നാച്ചുറലാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രത്യേകം ഫാസ്റ്റ് മൂവ്മെൻറ്റ്. ഇത് അതെ, ഇത് നമുക്ക് ഇവിടുത്തെ ലാറ്റക്സിനും തായ്ലാൻഡ് ലാറ്റക്സിനും കേരള ലാറ്റക്സിനും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ലാറ്റക്സ് അല്ലേ? ഓക്കെ ഓക്കെ, ഈ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലാണോ ഇത് പ്രൈസൊക്കെ?
അതെ, അതായത് ഇതിൻ്റെ പ്രൈസ് നമ്മളിപ്പോൾ MRP വിലയിൽ നിന്ന് നമ്മൾ പകുതി വില ഓഫറാണ് കൊടുക്കുന്നത്, പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത് ലാറ്റക്സ് ബെഡ്.
പകുതി വില ലാറ്റക്സ് ബെഡ്. ഇതേ ഒരുപാട് പേര് കണ്ടോണ്ടിരിക്കുക, പറയാമല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒന്നുമില്ല, ഒരു ക്യൂൺ സൈസ് എടുക്കണമെങ്കിൽ ഇന്ന് ഒരു 58 രൂപ വേണം.
ഓക്കെ,
ഒരു ക്യൂൺ സൈസ് ബെഡ് ഒരു 8 ഇഞ്ച് കണത്തിലെടുക്കണമെങ്കിൽ 58 രൂപ വേണം. നമ്മൾ വെറും കൊടുക്കുന്നത് വെറും 30,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 30,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
30,000 രൂപയ്ക്ക്. ഓക്കെ, വലിയ വലിയ ഹോട്ടൽസിലൊക്കെ അവിടത്തൊക്കെ ബെഡിൽ കിടന്നിട്ടുള്ളവർക്ക് അറിയാം, അല്ലെങ്കിൽ ആ ഒരു ബെഡിൻ്റെ ക്വാളിറ്റി അല്ലേ, അതാണ് ഈ ലാറ്റക്സ് എന്ന് പറയുന്ന ഇതിൽ മേക്ക് ചെയ്ത് വരുന്ന ബെഡ് തരുന്നത്.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാനത് കംപ്ലീറ്റ് ഒരു ബെഡ് ഉണ്ടാവില്ല, കംപ്ലീറ്റ് ഒരു ബെഡ് ഉണ്ടാവില്ല ഇവിടെ കാണിക്കാൻ.
ഓ, കംപ്ലീറ്റ് ആയ ബെഡുകളുണ്ട്, ലാറ്റക്സ് സിസ്റ്റം പോലെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം, നിങ്ങളുടെ തണുപ്പ് കാണാം.
അതെ, ഇതേ കണ്ടില്ലേ, ഈ രീതിയിലാണ് കിടക്കുന്നത്. കണ്ടോ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയത്. ഇതിൻ്റെ ഒരു പില്ലോ പോലും, മാട്രസ് വാങ്ങാതെ ഇതിൻ്റെ ഒരു പില്ലോ നമുക്കുണ്ടല്ലോ, പില്ലോ മാത്രമായിട്ട് നമുക്ക് ലാറ്റക്സിൻ്റെ പില്ലോ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
പില്ലോ ഉണ്ട്, പില്ലോ ഉണ്ട്. നമുക്ക് പില്ലോ വന്ന് നമുക്ക് MRP വില വന്നത് 3500 രൂപ. നമ്മൾ ജസ്റ്റ് കൊടുക്കുന്നത് 2000 രൂപയ്ക്ക് ഡെലിവറി അടക്കം.
ഓക്കെ, 2000 രൂപയ്ക്ക്.
2000 രൂപയ്ക്ക് ഡെലിവറി അടക്കം.
ലാറ്റക്സിനെ കുറിച്ച് ഞാൻ ഇത്രയും പറയുന്നത് ഓവറായി പോയി എന്ന് തോന്നുന്നവർക്ക് ധൈര്യമായിട്ട് ലാറ്റക്സിൻ്റെ ഒരു പില്ലോ 2000 രൂപയ്ക്ക്, അത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയല്ലേ?
ഡെലിവറി ചാർജ് ഉൾപ്പെടെ, ഡെലിവറി അതോടെ ചേർത്തി.
ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ? ഓക്കെ, 2000 രൂപയ്ക്ക് ഒരു പില്ലോ മാത്രം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ലാറ്റക്സിൻ്റെ പില്ലോ പോലെ നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെടും, അത്രത്തോളം സോഫ്റ്റ് ആണല്ലേ? സോഫ്റ്റ് ആണ്, സുഖമാണ്.
അത്രത്തോളം സോഫ്റ്റ്, നമുക്ക് സുഖമാണ്, ശരീരത്തിന് നല്ലതാണ്. മെയിൻ അതാണ്.
ഓക്കെ,
ശരീരത്തിനില്ലാത്തത് ഇത് കെമിക്കൽ ബേസിലാണ് ഇന്ന് എല്ലാ സാധനങ്ങളും വരിക.
അതെ.
നമുക്ക് ശരീരത്തിന് നല്ലതായിട്ട് വേണം പറഞ്ഞിട്ടാണ് നമുക്ക് ലാറ്റക്സ് കൊണ്ടുവരുന്നത്.
ഓക്കെ, അപ്പോൾ ലാറ്റക്സിൻ്റെ ഒരു പില്ലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ബോധ്യമാവും. അപ്പോൾ ഇതിൻ്റെത് നമുക്ക് ബെഡ് 30,000, എത്ര? 30,000.
വെറും 30,000 റുപ്യക്ക് 2 പില്ലോസും ഒരു ബെഡ്ഷീറ്റ്, 2 പില്ലോ കവർ, ഡോർ ഡെലിവറി എല്ലാം പാടെ ചെയ്ത് കൊടുക്കാം.
ആ ഓഫർ എന്ന് പറഞ്ഞ് 30,000 രൂപയ്ക്ക് 2 പില്ലോ.
30,000 രൂപയ്ക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഓഫറായിട്ട് നമ്മൾ പറയുകയാണ്.
ഓക്കെ,
2 പില്ലോസും കൊടുക്കുക, ഒരു ബെഡ്ഷീറ്റും കൊടുക്കുക, 2 പില്ലോ കവറും കൊടുക്കുക, ഡെലിവറി അടക്കം കൊടുക്കുക.
അപ്പോൾ ഇത്രയും ഐറ്റമാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത്രയും ഐറ്റംസാണ് ഇതിനൂടെ കൊടുക്കുന്നത്.
30,000 രൂപയ്ക്ക് വീട്ടിലെത്തും.
30,000 രൂപ വീട്ടിലെത്തും.
Okay,
അത് മാത്രമല്ല cash on delivery, cash on delivery.
cash on delivery. Okay, ഇനി എന്താ വേണ്ടതല്ലേ? ഇനി ഒരു ടെൻഷനും വേണ്ട, ക്യാഷ് ഓൺ ഡെലിവറിയാണ്.
അതേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് മുൻകൂർ പൈസയൊന്നും അടയ്ക്കേണ്ട. നിങ്ങൾക്ക് കൃത്യമായിട്ട് വിളിച്ച് അഡ്രസ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ
എല്ലാം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ എല്ലാം അയച്ചു തരിക.
വന്നിട്ട്
നിങ്ങൾക്ക് ഞാൻ കളർ വിട്ട് തരും, നിങ്ങൾ കളർ ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് ഏതാ വേണ്ടത് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരും. സാധനം അവിടെ എത്തിയ പിന്നെ ക്യാഷ് അയച്ചു തന്നാൽ മതി.
അപ്പോൾ ലാറ്റക്സിൻ്റെ പില്ലോ നല്ല വിലക്കുറവിൽ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ലാറ്റക്സിൻ്റെ 2 ഇഞ്ചായിരുന്നു. ഇതിപ്പോൾ ലാറ്റക്സ് 6 ഇഞ്ച് ലാറ്റക്സ്, അത് single piece.
6 ഇഞ്ചാണ്, 6 inch Single piece. നമുക്ക് ജോയിൻറ്റ് കാര്യങ്ങൾ വരില്ല.
Okay
അതാ നിങ്ങൾ പറഞ്ഞ പോലെ ഷീൽഡ് ഉണ്ടാവും.
okay, made in Thailand സീലുണ്ട്.
shield എല്ലാത്തിലുമേ shield വരും.
ഓക്കെ,
നമ്മൾ ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് 6 ഇഞ്ച്, ഇതിൽ 4 ഇഞ്ച് ഉണ്ട്, 6 ഇഞ്ച് ഉണ്ട്, 2 ഇഞ്ച് ഉണ്ട്, 3 സൈസും ഉണ്ട് ഇതിൽ.
ഇതിൻ്റെ തിക്നെസ് കൂടുന്തോറും ആ ഒരു സുഖം അല്ലേ?
സുഖം നല്ല സുഖം ഉണ്ടാവും. അത് മാത്രമല്ല പ്രൈസും കുറച്ച് ഡിഫറൻസ് വരും.
ഓക്കെ, സുഖം കൂടുന്നതിനനുസരിച്ച് ചെറിയ പ്രൈസും കൂടും, അതറിയാലോ, എല്ലാവർക്കും അറിയാലോ.
ചെറിയ പൈസ. അതെ,
അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിൽ 6 ഇഞ്ചിലാണ് ചെയ്യുന്നെങ്കിലോ
ഈ ഒരു സൈസിൽ നമുക്കൊരു ക്യൂൺ സൈസ് എടുക്കണമെങ്കിൽ നമുക്കിത് വന്ന് 85 റുപ്യ വരുന്നുണ്ട്.
ക്യൂൺ സൈസിന്?
ക്യൂൺ സൈസിൽ 6 ഇഞ്ചിൽ നമുക്ക് കൊടുക്കുന്നത് 85 റുപ്യ. നമ്മൾ ജസ്റ്റ് 42,000 റുപ്യക്ക്, 42 റുപ്യക്ക്,
ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞപ്പോഴേക്ക് ഞാൻ ആകെ പേടിച്ചു പോയി. അപ്പോൾ നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ
42 റുപ്യക്ക് ഈ കൃഷിമിത്രക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുന്നത്.
42,000. ഓക്കെ, 42,000 രൂപയ്ക്ക് ക്യൂൺ സൈസ് കേട്ടോ.
അത് മാത്രമല്ല ഇതിന് 2 ലാറ്റക്സ് പില്ലോവും ഫ്രീ.
ലാറ്റക്സ് പില്ലോ.
ഇതിന് 2 ലാറ്റക്സ് പില്ലോവും ഫ്രീ, ഒരു ബെഡ്ഷീറ്റും ഫ്രീ, 2 പില്ലോ കവറും ഫ്രീ, ഡോർ ഡെലിവറിയും ഫ്രീ, എല്ലാം ഉൾപ്പെടെ
ഓക്കെ, എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു പ്രൈസ് പറയുന്നത് 42,000
42,000 റുപ്യ ക്യൂൺ സൈസ്.
ക്യൂൺ സൈസിന്.
Queen size.
Okay
നമുക്ക് കളേഴ്സ് കണ്ടില്ലേ, കുറേ കളേഴ്സെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ഏത് കളർ ചോദിക്കുന്നത്, ഏത് രൂപത്തിൽ ചോദിക്കുന്നത്, എന്ത് സൈസ് ചോദിക്കുന്നത്, എങ്ങനത്തെ മാട്രസ് ചോദിക്കുന്നത്, എല്ലാ രൂപത്തിലും കൊടുക്കുക.
ഓക്കെ,
കളേഴ്സ് നമുക്കൊരു 10 കളറോളം നമുക്കുണ്ട്. നമുക്ക് ഓരോരോ കളേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞ് പറഞ്ഞാൽ ഇതാവും. ഇതാ ഓരോരോ കളേഴ്സിൽ ഇതാ ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്.
ഇതാ നമുക്ക് ഓരോരോ കളേഴ്സിൽ ഇഷ്ടംപോലെ കളേഴ്സിൽ നമുക്ക് കാണാം.
ഓക്കെ, എല്ലാം നല്ല പ്രീമിയം ക്ലോത്താ അല്ലേ?
അങ്ങനെ ഒരുപാട് കളേഴ്സുകളുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഉള്ളത് കളറും ഇപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി കളർ മാറിക്കൊണ്ടേയിരിക്കും. ഓരോരോ കളർ വരും. കസ്റ്റമൈസ് എപ്പോൾ കസ്റ്റമേഴ്സ്ക്ക് ആവശ്യം വരുന്നു ആ സമയത്ത് കസ്റ്റമേഴ്സ് നമ്മളുടെ കയ്യിൽ എന്ത് കളറുണ്ടോ അത് ഇട്ട് കൊടുക്കും. അവർക്ക് ഏതാ വേണ്ടത് പറഞ്ഞാൽ അത് ചൂസ് ചെയ്ത് നമുക്ക് എടുത്തിട്ട് പോവുക.
ഓക്കെ, ഏതൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന് വാട്സപ്പിൽ അയച്ചു കൊടുക്കാമല്ലോ കളറിൻ്റെ.
വാട്സപ്പിൽ എല്ലാം അയച്ചു കൊടുക്കുക, എല്ലാം അയച്ചു കൊടുക്കുക, എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കുക. ഓരോരോ ബെഡ് ഓരോരോ രഥത്തിലാണ്. നമുക്കതില്ല, നമുക്ക് വന്ന് നമുക്ക് ചെറിയ വിലയിൽ നിന്ന് വലിയ വില വരയ്ക്കും നമുക്ക് എല്ലാ മാട്രസുകളും നമുക്ക് ഇവിടെ ഉണ്ട്. എല്ലാവരും ചോദിച്ചപ്പോൾ ആർത്തോ ലാറ്റക്സ് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു, ലാറ്റക്സ് കാണിച്ചു, അതിന് ബെഡായിട്ട് കാണിച്ചില്ലല്ലോ. ഇതാണ് അതിൻ്റെ ബെഡ്. ഇതാണ് ഹീറോ ടോപ്പ് മോഡലാണ്. 8 ഇഞ്ച് ഹൈറ്റാണ്. ഇതാണ് ക്യൂൺ സൈസ്.
ഓക്കെ, ഇതാണ് ഫൈനൽ സ്റ്റേ അല്ലേ?
ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഇത് ഇവിടെ നിന്ന് അങ്ങനെ പാക്കിങ്ങിന് പോവുക, പാക്കിങ്ങിന് പോയിട്ട് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുക. ഇതാണ് ഈ ഓർത്തോ ലാറ്റക്സ് പറയുന്നത്. അതുമാത്രമല്ല ഇത് വന്ന് 12 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
12 വർഷത്തെ.
12 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഒരു ടെൻഷനും വേണ്ട,
ഇത് നമുക്ക് വാറണ്ടി ബേസ് അല്ല, 12 വർഷം റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ എന്ത് റിപ്പയർമെൻറ്റും ഇല്ല, റീപ്ലേസ്മെൻ്റ് ആണ്.
റിപ്പയറും അല്ല, റീപ്ലേസ്മെന്റ്. ഓക്കെ
ഇതിനാണ് കൊടുക്കുന്നത് 2 പില്ലോ, ഒരു ബെഡ്ഷീറ്റ്, 2 പില്ലോ കവർ, ഡെലിവറി അടക്കം. ഇതാണ് നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് 30,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ, നേർ പകുതി.
ഓക്കെ, നേരെ പകുതി.
ഇത് കസ്റ്റമേഴ്സ് ആർക്ക് വേണമെങ്കിലും നമുക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ കസ്റ്റമേഴ്സ് കളേഴ്സ് ഇട്ട് കൊടുക്കുക.
ഈ പ്രൈസിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ലല്ലോ.
പ്രൈസിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ വീഡിയോയിൽ എന്ത് പ്രൈസ് പറഞ്ഞാൽ ഈ പ്രൈസ് മതി. ഇതാണ് റീബോണ്ടഡ്. റീബോണ്ടഡ് നമുക്ക് കണ്ടില്ലേ, കുറേ റീബോണ്ടുകൾ ഉണ്ടാവും. നമുക്ക് ഇടണതൊക്കെ റീബോണ്ടഡ് 90 ഡെൻസിറ്റി റീബോണ്ടഡ്, അത്രയും ഹാർഡായിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്കൊന്ന് ലോക്കൽ കമ്പനിയല്ല, ഇതൊക്കെ നമുക്ക് വരുന്നത് അതൊക്കെ അല്ലേ ഡ്യൂറോഫ്ലെക്സ് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഡ്യൂറോഫ്ലെക്സ് എന്നാണ് ഫോമലും നമുക്ക് റീബോണ്ടഡിലൊക്കെ വരിക ഡ്യൂറോഫ്ലെക്സ് നിന്ന്.
ഓക്കെ,
പിന്നെ നമുക്ക് സ്പ്രിങ്ങിലൊക്കെ വരുന്നത് അത് പെപ്സിന്ന് ആണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഓരോരോ ഒക്കെ കമ്പനി ഐറ്റംസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എല്ലാം ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇതേ കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ കേരളത്തിലേക്കുള്ള പാഴ്സലാണ്. അപ്പോൾ ഈ രീതിയിലാണ് അയക്കുന്നത്.
അതെ, ഈ രീതിയിലാണ്. അതായത് നമുക്ക് ഡാമേജ് ആകാത്ത രൂപത്തിൽ, വെള്ളം കൊടുക്കാത്ത രൂപത്തിൽ, നമുക്ക് അത്രയും സേഫ്റ്റിയായ രൂപത്തിൽ അയച്ചു കൊടുക്കുകയാണ് നമുക്ക്. ഇതൊക്കെ നമുക്ക് എവിടേക്ക് അയക്കുന്നത് കേട്ടാൽ നമുക്ക് കണ്ണൂർ ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്ത്, കണ്ണൂർ, തിരുവനന്തപുരം, ഇങ്ങനെ കൊല്ലം, കൊച്ചി, കോട്ടയം, ഇങ്ങനെ ഓരോരോ ഭാഗത്ത് കസ്റ്റമൈസ് എവിടെ നിന്നൊക്കെ ഓർഡർ വരുന്നത് അവിടെ നിന്നൊക്കെ അയച്ചു കൊടുക്കാൻ ഇത് പാക്കിംഗ് സെക്ഷനാണ്. ഇവിടെ നിന്നാണ് നമുക്ക് പുറത്തേക്ക് പോവുക.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതാണ്.
അപ്പോൾ നിലവിൽ ഒത്തിരി കേരള കസ്റ്റമർ ഉണ്ടെന്ന് ഈ പാക്കിങ് ഈ ബോക്സ് എല്ലാം കണ്ടപ്പോഴേക്കും മനസ്സിലായി. ഒത്തിരി കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട് പല ജില്ലകളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഞങ്ങൾ തന്നെ ഒരു വർഷത്തിന് മുമ്പാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അത് ആ വീഡിയോ കണ്ടവർക്കറിയാം, അതിൻ്റെ കമൻറ്റ്സ് നോക്കിയാലും മനസ്സിലാവും. ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടാണ് ചെയ്യുന്നത്.
ഇതാണ് ലാറ്റക്സ് പില്ലോ. ഇതാണ് ലാറ്റക്സിൻ്റെ മസാജ് പില്ലോ. ഇവിടുത്തെ എല്ലാ തായ്ലാൻഡ്. ഇതാ ഈ ബെഡ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ബെഡ്, ഈ പില്ലോ ഫ്രീ, ഈ പില്ലോ ഫ്രീ, ഇത് ഫ്രീ കൊടുക്കുകയാണ്, ഇത് ഫ്രീ കൊടുക്കുകയാണ്.
ഓക്കെ, ഇത് ഫ്രീ കൊടുക്കുന്നതാണ്.
ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ സിബ് കവറോടെ വരും.
ഓക്കെ
ഈ പില്ലോ ഫ്രീ ഈ ബെഡിന്.
ഓക്കെ, ഈ പില്ലോ മാത്രം വാങ്ങണ എത്ര രൂപയാവും?
പില്ലോ മാത്രം വാങ്ങിയാൽ നമുക്ക് വന്ന് 3,500 നമുക്ക് ഇതിൻ്റെ വില വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് വെറും ജസ്റ്റ് 2000 രൂപയ്ക്ക് സിപ്പ് കവറോടെ ഇട്ടുങ്ങാണ്ട് ഡെലിവറി അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
2500, 2000 രൂപയ്ക്ക്.
2000 രൂപ, 2000 രൂപ, 2000 രൂപ ഒരു പില്ലോ.
ഓക്കെ ഓക്കെ, 2000 രൂപയ്ക്ക്.
ഇതാണ് ബോണൽ സ്പ്രിങ്, ക്യൂൺ സൈസാണ്, 8 ഇഞ്ച് കണവിലെ ബെഡാണ്.
8 ഇഞ്ച് 5 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഇത് ക്യൂൺ സൈസ് നമുക്ക് കൊടുക്കുന്നത് വെറും 12,000 റുപ്യക്കാണ്. 5 കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, 2 പില്ലോ, ഒരു ബെഡ്ഷീറ്റ്, 2 പില്ലോ കവർ, ഇതൊക്കെ ഡെലിവറി അടക്കം നമ്മൾ കൊടുക്കുന്നത് വെറും 12,000 റുപ്യക്കാണത്.
അത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടെ.
റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ.
ഓക്കെ
ടാറ്റൻ്റെ സ്റ്റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് തന്നെ
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗ്യാരണ്ടി നമ്മൾ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇതാണ് 10 ഇഞ്ച് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. 10 ഇഞ്ച് ടാറ്റൻ്റെ സ്റ്റീലാണ് ഉപയോഗിക്കുന്നത് നമ്മൾ. നമുക്ക് 10 ഇഞ്ചാണ് ഹീറോ ടോപ്പ് മോഡലാണ്. ഇതിലും കസ്റ്റമൈസ് ഏത് കളർ ചോദിച്ചാലും കൊടുക്കുക. ഇത് വന്ന് നമുക്ക് ജസ്റ്റ് നമുക്ക് കൊടുക്കുന്നത് 18 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, 18,000.
അത് 18,000 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇതിനോട് 2 പില്ലോസും കൊടുക്കുന്നുണ്ട്, ഒരു ബെഡ്ഷീറ്റും കൊടുക്കുന്നുണ്ട്, 2 പില്ലോ കവറും കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല കസ്റ്റമർക്ക് ഡോർ ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. 7 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇതിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൂടെ.
ഇതാണ് നമ്മളുടെ ഒരു ഗുഡോണാണിത്. ഇത് ഗുഡോൺ പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ലാറ്റക്സ് ആണ്. ഇതൊക്കെ ലാറ്റക്സ് ഓരോരോ സൈസിലുള്ള ലാറ്റക്സുകളാണ്. ലാറ്റക്സിൻ്റെ പില്ലോസിൽ, അതുമാത്രമല്ല സ്പ്രിങ്ങൽ, റീബോണ്ടഡ്, ഫോമുകൾ, എല്ലാ സാധനവും ഇതിനുള്ളിലുണ്ട്.
പുറത്ത് വെയിലല്ലേ?
ബെഡുകൾ ഇതിനുള്ളിലുണ്ട്.
ഇവിടെ നിന്ന് എടുത്താലോ നമുക്ക്?
ഓരോരോ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ബെഡുകൾ ഇതിനുള്ളിലുണ്ട്.
ഇവിടെ നിന്ന് എടുത്താലോ? അതൊക്കെ അവിടെ നിന്ന് എടുത്താലോ?
അത് നേരത്തെ കണ്ടത് ഫാക്ടറിയാണ്. ഇത് അതിൻ്റെ ഗുഡോണാണ്. അത് രണ്ടും അടുത്തടുത്താണുള്ളത്.
ഇതുപോലെ കാര്യം പറഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യമുണ്ട്.
അതെ, ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യമുണ്ട്. അതാണ്
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറയാമോ?
ലൊക്കേഷൻ. എവിടെയുള്ളത് പറഞ്ഞാൽ നമുക്ക് കോയമ്പത്തൂരാണ് ഫാക്ടറിയിൽ. കോയമ്പത്തൂർ നമുക്ക് സുന്ദരാപുരം LIC പറഞ്ഞ സ്റ്റോപ്പിലാണ് ഉള്ളത്. അവിടെ നിന്ന് നമുക്ക് ബാക്കിൽ വന്ന് LIC സ്റ്റോപ്പിൻ്റെ ബാക്കിലാണ് നമുക്ക് അശോക് ലൈലാൻഡിൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ട്.
ഓക്കെ
അതിൻ്റെ അടുത്താണ് നമ്മുടെ ഫാക്ടറി ഉള്ളത്.
ഓക്കെ
നമുക്ക് വന്ന് ഔട്ട്ലെറ്റ് വന്ന് നമുക്ക് രണ്ട് ഭാഗത്തുമുണ്ട്. കേരളത്തിൽ മണ്ണാർക്കാടും ഉണ്ട്, നമുക്ക് തൃശ്ശൂരുണ്ട്. രണ്ട് ഭാഗത്തും കസ്റ്റമേഴ്സ് അവിടെ വന്നാലും ഓക്കെ, ഇവിടെ ആയാലും കുഴപ്പമില്ല. എവിടെ ആയാലും കസ്റ്റമേഴ്സിന് നമുക്ക് അതിന് തോന്നുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കാം.
ഓക്കെ, അവിടെ വന്നാലും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ പ്രൈസ് തന്നെ അവിടെ നിന്ന് കൊടുക്കാൻ പറ്റില്ലേ?
അതേ പ്രൈസ് തന്നെ സെയിം. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ എന്ത് പ്രൈസ് പറയുന്നോ അതേ പ്രൈസ് തന്നെ നമുക്ക് എവിടെ വന്നാലും, നമുക്ക് ഇവിടെ വന്നാലും ശരി, നമുക്ക് അവിടെ വന്നാലും ശരി, കസ്റ്റമേഴ്സ് വന്നില്ല പറഞ്ഞാൽ ഫോണിൽ കൂടെ സംസാരിച്ചാൽ അതേ തന്നെ പ്രൈസ്.
ഓക്കെ, കൂടുതലും ഈ ബൾക്ക് ഓർഡറൊക്കെ ചെയ്ത് എടുക്കുന്നവരാണ് ഈ നേരിട്ട് വന്നിട്ട് ഫാക്ടറി കണ്ട് വിസിറ്റൊക്കെ ചെയ്ത് വാങ്ങുന്നത്. സിംഗിൾ ഓർഡറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് കോളിൽ തന്നെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു റിസ്ക്കും ഇല്ല, വാറണ്ടി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പിന്നെ ബെസ്റ്റ് പ്രൈസുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോളിൽ തന്നെ എല്ലാ കാര്യവും ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് ST മാട്രസിലെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.